പ്രധാനമന്ത്രി Narendra Modi ഇന്ന് കേരളത്തിൽ എത്തുകയാണ്.
നരൻ നരൻ നരനുള്ള പാട്ടാ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇന്ന് വൈകിട്ട് Kochi യിലെത്തുന്ന Narendra Modi 7 മണിക്ക് റോഡ് ഷോയിൽ പങ്കെടുക്കും. 1.5 ലക്ഷം പേർ റോഡ് ഷോയുടെ ഭാഗമാകുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് ഇന്നും നാളെയും Kochi നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായിട്ട്.
അതെ.
അർജുൻ, ഈ 5:30-ക്ക് എത്തുന്നു, 7 മണിക്ക് റോഡ് ഷോ, നാളെ ഗുരുവായൂർ, പിന്നെ തൃപ്രയാർ, ഇതിനിടയിൽ പാർട്ടി പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. എന്തൊക്കെയാണ് ഗതാഗത നിയന്ത്രണമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അല്ലേ? Kochi യിലും തൃശ്ശൂരും പ്രധാനമായിട്ടും എന്തൊക്കെയാണ് നഗരത്തിലെ ഒരുക്കങ്ങൾ?
Good morning. അതായത് ഇന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ പ്രധാനമന്ത്രി Narendra Modi വീണ്ടും കേരളത്തിലെത്തുകയാണ്. മറ്റൊരു റോഡ് ഷോ കൂടി നടത്തുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ റോഡ് ഷോ നടക്കുന്ന ആ മേഖലയിലാണ്. അതായത് Kochi നഗരത്തിലെ KPCC junction മുതൽ എറണാകുളം ഗസ്റ്റ് ഹൗസ് വരെയുള്ള 1 കിലോമീറ്റർ 300 മീറ്ററുമാണ് ഇന്ന് റോഡ് ഷോ നടക്കാൻ പോകുന്നത്. അതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങളൊക്കെ തന്നെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബാരിക്കേഡുകളൊക്കെ തന്നെ തയ്യാറാക്കിക്കൊണ്ട് പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി വരുന്ന പ്രവർത്തകർക്കും മറ്റും നിൽക്കാനുള്ള സ്ഥലമൊക്കെ തന്നെ ഒരുക്കി കഴിഞ്ഞു. മാത്രവുമല്ല, ഇന്ന് വൈകിട്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അദ്ദേഹം വിമാനമിറങ്ങുന്നു. അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ ഈ നാവികസേന വിമാനത്താവളത്തിൽ എത്തുന്നു. അവിടെ നിന്ന് നേരെ KPCC ജംഗ്ഷനിലേക്ക് വാഹനത്തിൽ വരുന്നു. ഇവിടെ നിന്ന് ഒരു പക്ഷേ തുറന്ന വാഹനത്തിലായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം കാൽനടയായിട്ടും ഈ റോഡ് ഷോയിൽ പങ്കെടുത്തേക്കും എന്നാണ് സൂചനയുള്ളത്. എന്തായാലും ഈ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ ഗതാഗത നിയന്ത്രണം ഉണ്ട്. പ്രത്യേകിച്ച് മറ്റ് വാഹനങ്ങൾക്ക് ഇന്ന് ഈ നഗരത്തിന്റെ ഈ ഭാഗത്തേക്ക് പ്രവേശനമില്ല. കാര്യമായി തന്നെ പല ഭാഗത്തും വാഹനങ്ങൾ തിരിച്ചുവിടുന്നുണ്ട്. ഇന്ന് ഉച്ച മുതൽ തന്നെ ഈ ഗതാഗത നിയന്ത്രണം ശക്തമായി തുടരും. നാളെ ഉച്ചവരെ ഏതാണ്ട് ഗതാഗത നിയന്ത്രണം ഉണ്ടാവും. ഇന്ന് ഗസ്റ്റ് ഹൗസിലാണ് പ്രധാനമന്ത്രി താമസിക്കുന്നത്. നാളെ രാവിലെയാണ് അദ്ദേഹം ഏതാണ്ട് 6 മണിയോടെ ഹെലികോപ്റ്ററിൽ അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോകും. നാളെ 8:45-നാണ്, 8:45-നാണ് അവിടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമുള്ളത്. അതിനുശേഷമാണ് ഈ നേരത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം വീണ്ടും Kochi യിലേക്ക് എത്തും. ഈ Kochi യിലെത്തിയ ശേഷം രണ്ട് പരിപാടികളാണ്. ഒന്ന് ഷിപ്പ്യാർഡിന്റെ പരിപാടിയിലും അങ്ങനെയുള്ള ചില പദ്ധതികളുടെ പ്രഖ്യാപനത്തിലൊക്കെ തന്നെ അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷം ഒരു പാർട്ടി പരിപാടിയാണ്. അത് ഉച്ചക്ക് മറൈൻ ഡ്രൈവിലാണ്. ഇത്തരത്തിൽ പാർട്ടിയിലെ പ്രവർത്തകരുടെ ഒരു യോഗത്തിൽ, പ്രതിനിധികളുടെ ഒരു യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. പൊതുസമ്മേളനമാണ്. അവിടെയായിരിക്കും അദ്ദേഹം പ്രസംഗിക്കുക. അതിനുശേഷം നാളെ ഉച്ചയോടെ തിരിച്ചു പോകും. എന്തായാലും രണ്ടാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി വീണ്ടും എത്തുകയാണ്. കർശന സുരക്ഷയാണ് Kochi നഗരത്തിലുള്ളത്. ഏതാണ്ട് 2000-ഓളം പോലീസുകാർ ഈ Kochi നഗരത്തിലും ഈ വഴിയിലുമൊക്കെയായി വിന്യസിച്ചിട്ടുണ്ട്. 6 SP-മാർ, 26 DYSP-മാരൊക്കെ തന്നെ ഈ സംഘത്തിലുണ്ടാകും. എന്തായാലും അവസാനവട്ട ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ അർജുൻ, അരലക്ഷത്തോളം പേര് ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി അർജുൻ,
ഉണ്ണി സാറ് ചോദിച്ചത് ഈ hospital road, park avenue road, guest house, ആ ഒരു ഏരിയയിലൊക്കെ ഇതിനകം തന്നെ ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് വിശദീകരിച്ചു കഴിഞ്ഞു.
പിന്നെ ജനങ്ങൾക്കതൊരു പ്രശ്നമായിരിക്കും.
എനിക്ക് തോന്നുന്നു പത്രങ്ങളിലുമൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സൗകര്യം, ഈ വരുന്നവർക്കുള്ള പഞ്ചായത്ത് തലത്തിലുള്ള സൗകര്യങ്ങൾ, ക്രമീകരണങ്ങൾ അതെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ
ടൗണിലേക്ക് ഇറങ്ങണ്ട വെറുതെ.
ഈ പ്രധാനമന്ത്രിക്ക്
അല്ല, നമ്മളെപ്പോ ഇറങ്ങാനാ?
നമ്മുടെ കാര്യമല്ല പറഞ്ഞു, ജനങ്ങളോട് പറയുന്നു.
തോന്നുമ്പോൾ വന്ന് റോഡ് ഷോ നടത്താൻ പറ്റുമോ?
തോന്നുമ്പോഴല്ലല്ലോ, തീരുമാനിച്ചിട്ടല്ലേ.
ഇല്ല, കഴിഞ്ഞ ആഴ്ചയല്ലേ ഇവിടെ വന്നിട്ട് തൃശ്ശൂർ റോഡ്.
അതെ അതെ, രണ്ടാഴ്ച മുമ്പ് വന്നിരുന്നു, തൃശ്ശൂർ വന്നു.
എനിക്കിടയ്ക്കിടെ ഉണ്ടാകുന്നതാണ്.
അതെ, മുഖ്യമന്ത്രി ഡൽഹിയിലോട്ട് വരുമ്പോൾ പ്രധാനമന്ത്രി കേരളത്തിലോട്ട്.
അതെ.